ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ബട്ടർ നാൻ ഉണ്ടാക്കാം. അങ്ങനെ അതിന് ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് തൈരാണ്. ഈസ്റ്റ് ചേർക്കുന്നെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തില്ല. അങ്ങനെ 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും വെള്ളവും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇതാ നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അരമണിക്കൂർ വെക്കേണ്ടതാണ്. അങ്ങനെ ഇതാ നമുക്ക് ഇത് നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം മൂടി വെച്ച് അരമണിക്കൂർ വെക്കാം. അങ്ങനെ ഇതാ മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത് ഓരോ ബോൾസാക്കിയിട്ട് ചുട്ടെടുക്കേണ്ടതാണ്. അങ്ങനെ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് മൈദ തൂവി കുഴച്ചതിന് ശേഷം ഓരോ ബോൾസ് എടുത്ത് പരത്തിയെടുക്കാം. അങ്ങനെ ഒരു 7 ബട്ടർ നാൻ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട് എനിക്ക് 2 കപ്പ് മൈദയിൽ നിന്ന്. അങ്ങനെ ഓരോ ബോൾസ് എടുത്ത് നല്ല കൗണ്ടർ പേപ്പർ ടോപ്പിലിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നീളത്തിൽ ഇതേ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. അങ്ങനെ ഇതാ കുറച്ച് മൈദ ഇട്ട് നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ പരത്തുന്നുണ്ട്. ഇത് ഈ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. അങ്ങനെ എല്ലാം ഇതേപോലെ പരത്തിയെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇത് നമ്മുടെ ബട്ടർ നാനൊക്കെ പരത്തിയെടുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായി കുറച്ച് വെള്ളം തടവി പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് വേവിക്കാം. മറ്റേ ഭാഗവും ഇതേപോലെ വെള്ളം തേച്ച് കൊടുത്ത് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അത് രണ്ട് സൈഡും അതേപോലെ ഇങ്ങനെ മറിച്ചും തിരിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബട്ടർ നാനാണ്. ഗസ്റ്റൊക്കെ വന്നാൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതാണ്. ചിക്കൻ കറിയൊക്കെ തുർക്കിഷ് ചിക്കനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബട്ടർ നാനാണ്. അങ്ങനെ ഞാൻ തുർക്കിഷ് ചിക്കന്റെ ഒക്കെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഇതിന് മുകളിലായി ബട്ടറും മല്ലിയിലയും വിതറി നമുക്കിതുപോലെ മറിച്ചും തിരിച്ചിട്ടും എടുക്കാം. അങ്ങനെ ഇതാ അടിയിലിട്ടതിന് ശേഷം മുകളിലായി വീണ്ടും ബട്ടർ തേച്ച് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഇതാ രണ്ട് ഭാഗവും നല്ലപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബട്ടർ നാനൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. അങ്ങനെ നമുക്കിതാ തുർക്കിഷ് ചിക്കൻ കൂട്ടി കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിന്റെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.